ഇങ്ങനെ ഒരു സ്തൂപം നമ്മൾ കണ്ടിട്ടുള്ളത് അപൂർവമായിരിക്കും. ഇതൊരു പുസ്തക സ്തൂപമാണ്. കൊട്ടാരക്കരയ്ക്കടുത്ത പെരുങ്കുളം എന്ന ഗ്രാമത്തിലാണ് നമുക്ക് ഈ പുസ്തക സ്തൂപം കാണാൻ കഴിയുക. ഈ ഗ്രാമത്തിനൊരു പ്രത്യേകതയുണ്ട്. കേരളത്തിലെ തന്നെ ആദ്യത്തെ പുസ്തക ഗ്രാമമാണ് ഈ ഗ്രാമം. ദാ ഇവിടെ ഒരു ചെറിയൊരു ലൈബ്രറി, ആർക്കും ഇവിടെ നിന്ന് പുസ്തകം എടുത്ത് വായിക്കാം. വായിച്ചിട്ട് തിരിച്ചു വെക്കുക എന്നത് മാത്രമേ അതിനൊരു ഉപാധിയുള്ളൂ. അതുപോലെ ആരുടെ കയ്യിലുള്ള പുസ്തകവും ഇവിടെ വെക്കാം. ഇതാണ് പുസ്തക ഗ്രാമം എന്ന ആശയം. ഇതുപോലെ 14ഓളം പുസ്തക സ്തൂപങ്ങൾ പലയിടങ്ങളിലായി നമുക്ക് ഈ ഗ്രാമത്തിൽ കാണാം. kerala സർക്കാർ തന്നെ കഴിഞ്ഞ 2 വർഷം മുമ്പ് ഇതിനെ കേരളത്തിലെ ആദ്യത്തെ പുസ്തക ഗ്രാമമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുമ്പ് മഹാരാഷ്ട്രയിൽ വിനോദ് താവഡെ എന്ന സാമൂഹ്യ പ്രവർത്തകനാണ് ഈ പുസ്തക ഗ്രാമം എന്ന ആശയം കൊണ്ടുവന്നത്. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പ്രകാശ് വർമ്മ എന്ന ഈ ഗ്രാമത്തിലുള്ള വ്യക്തിയാണ് ഇത്തരമൊരാശയം ഇവിടെ കൊണ്ടുവന്നത്. എൻ്റെ 2 പുസ്തകങ്ങൾ, സ്വപ്നങ്ങളിൽ നിന്നൊരാൾ മനുഷ്യനെ തൊടുമ്പോൾ, അലഞ്ഞലഞ്ഞ് അതിലലിഞ്ഞ്, ഈ 2 പുസ്തകങ്ങളും ഞാൻ ഈ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പുസ്തക സ്തൂപത്തിലെ ഈ പുസ്തകക്കൂടിന് കൈമാറുകയാണ്. ഇവിടെ ഖുർആന്റെ സന്ദേശം എന്ന പുസ്തകമുണ്ട്. അതുപോലെ തന്നെ ആധ്യാത്മ രാമായണത്തിന്റെ ഭാഗങ്ങളുണ്ട്. പിന്നെ ബെസ്റ്റ് സെല്ലർ പുസ്തകങ്ങൾ പലതുമുണ്ട്. പിന്നെ PSC കോച്ചിങ്ങിനുള്ള പുസ്തകങ്ങളുണ്ട്. ഇത് പലരും ഇവിടെ സംഭാവന ചെയ്യുന്നതാണ്. ആർക്ക് വേണമെങ്കിലും ഇവിടെ സംഭാവന ചെയ്യാം. അത്തരത്തിലൊരു പുസ്തകങ്ങളുടെ ഒരു വായനയുടെ സുന്ദരമായ കാഴ്ചകളും പ്രകൃതി സുന്ദരമായ ധാരാളം ദൃശ്യങ്ങളുമുള്ള ഒരു ഗ്രാമമാണ് ഈ പെരുങ്കുളം.
കർഷക തൊഴിലാളിയാണ്. അതിലുപരി ഞാൻ ഈ വായനശാലയിലെ ഒരു പ്രവർത്തകനാണ്. അതായത് 1997 മുതൽ ഞാൻ ഇതിൻ്റെ പ്രവർത്തകനാണ്. ഞങ്ങൾ കൂട്ടമായിട്ട് കമ്മിറ്റി എടുത്ത ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പുസ്തകക്കൂട് ഇവിടെ വേണമെന്ന് തീരുമാനിക്കുകയും മഹാരാഷ്ട്രയിൽ തുടങ്ങിയെന്ന് പറയുമ്പോൾ അതിനെ ചുറ്റിപ്പറ്റിയായിരുന്നു ഇവിടെ തുടങ്ങി വെച്ച്. ആദ്യം തുടങ്ങിയത് ഒരെണ്ണമായിരുന്നു. പിന്നീട് ഇവിടെ ജനങ്ങൾ കൂടുതലായിട്ട് ആവശ്യപ്പെട്ടു, കൂടുതൽ കൂടുതൽ വേണമെന്ന്. അങ്ങനെ റോഡ് സൈഡിലെല്ലാം നമ്മൾ സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ കർഷകരും കർഷക തൊഴിലാളികളും പറഞ്ഞു, ഞങ്ങൾ പാടങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്, കുന്നും മലകളിൽ ജോലി ചെയ്യുന്നവരാണ്, അവർക്കൂടെ അനുകൂലമായി കയറിയിരിക്കുമ്പോൾ വായിക്കുന്നതിന് ഇടമുണ്ടാകുന്ന സ്ഥലത്ത് വേണം. അങ്ങനെ വെട്ട് റോഡിലും ചെറിയ ചെറിയ റോഡുകളിലും ഞങ്ങൾ 10-20ഓളം കൂടുകൾ പണിഞ്ഞ് പുസ്തകങ്ങൾ ഇന്നും ആൾക്കാർ കൊണ്ടുവയ്ക്കുന്നുണ്ട്, എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ വലിയ ഒരു പ്രവർത്തനം ഇവിടെ കാഴ്ചവെക്കാൻ പറ്റി. ഇത് അന്യദേശത്തുനിന്ന് പോലും ആൾക്കാർ വന്ന് എടുക്കുന്നുണ്ട്. ഇതുവഴി കൂടെ കോട്ടയത്തുനിന്ന് പോകുന്ന കക്ഷികൾ എടുക്കുന്നു എന്നുള്ള തെളിവെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു രജിസ്ട്രേഷൻ book ഇവിടെ വെച്ചപ്പോൾ ഞങ്ങൾ കോട്ടയത്ത് നിന്ന് എടുക്കുകയെന്ന് പറഞ്ഞു. അവർ തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ അവർ അത് വായിച്ചു കൊണ്ട് പോന്നു. തിരിച്ച് ഒരാഴ്ച കഴിഞ്ഞ് വന്നപ്പോൾ ആ പുസ്തകം കൊണ്ടുവച്ചതായിട്ടുള്ള രേഖയുണ്ട്, പുസ്തകവും ഇവിടെ ഉണ്ട്. അപ്പോൾ അത് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമാണ് ഉണ്ടായത് ഈ നാട്ടുകാർക്ക്. അത് ഞങ്ങൾ വളരെ ചർച്ച ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പെരുങ്കുളം ഗ്രാമത്തിൻ്റെ വേലിത്തമ്പി ദളവ കൊട്ടാരക്കര മണ്ണടി റോഡിൻ്റെ വേലിത്തമ്പിയിൽ ദളവ ഓടിക്കൊണ്ട് പോയിക്കിരിക്കുന്ന ആ റോഡിൻ്റെ സൈഡിൽ ഒരു പുസ്തക സ്തൂപം തന്നെ പണിയണം എന്ന് ഇവിടുത്തെ നാട്ടുകാരും വായനശാലക്കാരും ഒറ്റക്കെട്ടായി, ആണും പെണ്ണും ജാതി മതം എന്നെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഞങ്ങൾ ആ വെല്ലുവിളിയെ നേരിട്ടുകൊണ്ട് ഒരു വലിയ സേവനമായി തന്നെയായിരുന്നു ഈ പുസ്തക സ്തൂപം പണിഞ്ഞത്. അത് വലിയ ജനപിന്തുണ ഞങ്ങൾക്ക് കിട്ടി നാട്ടിൽ നിന്നും സർക്കാരിൽ നിന്നും. ഉടൻ തന്നെ സർക്കാരിൽ നിന്നും ഞങ്ങളുടെ ഗ്രാമത്തെ പുസ്തക ഗ്രാമമായി പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങളുടെ നാട്ടുകാർക്ക് ഇതിൽ കവിഞ്ഞ് മറ്റൊരു നേട്ടവും ഞങ്ങൾക്ക് ഇനി അപ്പുറത്ത് വരാനില്ല എന്നുള്ളത്. ഇനിയും വരും തലമുറകൾ ഞങ്ങളുടെ പോലുള്ള പ്രവർത്തകർ ഇതിലും കൂടിയ കൂടിയ നല്ല നല്ല അഭിപ്രായങ്ങളും നല്ല നല്ല പ്രചോദനങ്ങളും നൽകിക്കൊണ്ട് നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ ഞങ്ങളെയും കൊണ്ട് കഴിയും എന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്ക് മനസ്സിൽ ഇപ്പോൾ ഉള്ളത്.
കേരളത്തിൽ ധാരാളം വായനശാലകളും ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങളും ഒക്കെ വളരെ സജീവമായിട്ട് ഇന്നും ഉണ്ട്. പ്രത്യേകിച്ച് വായന പല തലങ്ങളിലും മാറിക്കഴിഞ്ഞു. ഈ റീഡിങ്ങും അതുപോലെ തന്നെ പല തലത്തിലും വായന കൂട്ടായ്മകളുണ്ട്. പക്ഷേ ഒരു ലൈബ്രറി എന്നതിലുപരി ഈ ബാപ്പുജി ഗ്രന്ഥശാലയെ ആകർഷിപ്പിച്ച കുറേ ഘടകങ്ങളുണ്ട്. ഒന്ന്, ഈ ഗ്രാമത്തെ ഒരു പുസ്തക വില്ലേജാക്കിയതിനുള്ള ഒരു പങ്ക്, വലിയൊരു പങ്ക്. മറ്റൊന്ന്, വായനയിലൂടെ ഒരു പുതിയ ഒരു സമൂഹത്തെ, പല മേഖലകളിലുള്ള സമൂഹത്തെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ ഈ വായനശാലയുടെ പങ്ക്.
അത് കേട്ടപ്പോൾ വളരെയധികം ഉത്സാഹവും വളരെയധികം എന്താ പറയുക ഒരു ആവേശവും തോന്നി. എന്തൊക്കെയാണ് ശരിക്കും ഈ ബാപ്പുജി ഗ്രന്ഥശാല നടത്തി വരുന്ന പ്രവർത്തനങ്ങൾ?
ബാപ്പുജി സ്മാരക വായനശാല 1948 സ്ഥാപിതമായൊരു ഗ്രന്ഥശാലയാണ്. ഈ ഗ്രന്ഥശാലയുടെ പ്രവർത്തനങ്ങൾ എന്നും വേറിട്ട പ്രവർത്തനങ്ങളിലൂടെ ജനശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള ഒരു ഗ്രന്ഥശാലയാണ് മുൻകാലങ്ങളിലും ഇപ്പോഴും. അപ്പോൾ നമ്മൾ വായന മാത്രം കൊണ്ട് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് പൂർണ്ണത വരുത്തുന്നില്ല. വായനയാണ് മനുഷ്യനെ പൂർണ്ണമാക്കുന്നെങ്കിലും വായനശാലകൾ വായനയിൽ നിന്നും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, ജനങ്ങളുടെ മറ്റ് ഇതര പ്രവർത്തനങ്ങളിൽ കൂടി വായനശാലയ്ക്ക് പങ്കാളികളാകുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഒരുപാട് കൂട്ടായ്മകളുണ്ടാക്കി. അതിൻ്റെ ഏറ്റവും ഒരു ഉദാഹരണമാണ് ഈ കർഷക കൂട്ടായ്മ. കർഷകരെ സംബന്ധിച്ച് നമുക്ക് കർഷകർ ഒരു നാടിന് ആവശ്യമാണ്, എന്നും നാടിന് നട്ടെല്ലാണ് കർഷകർ. അപ്പോൾ അവർ നേരിടുന്ന ഒട്ടനവധി വിഷയങ്ങൾ അവരുടെ ഒരു കൂട്ടായ്മ ഉണ്ടായപ്പോൾ നമുക്ക് മനസ്സിലായി. അവർക്ക് അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് മെച്ചപ്പെട്ട വില കിട്ടുന്നില്ല. ഗവൺമെൻറ് അതിനൊക്കെ ഒത്തിരി പദ്ധതികൾ തയ്യാറാക്കുന്നെങ്കിലും അതൊന്നും അവരുടെ കൈകളിലേക്ക് അതിൻ്റെ പൂർണ്ണമായ ഒരു വിനിയോഗം എത്തുന്നില്ല. അവരെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവരുടെയൊക്കെ ഒരു മാർക്കറ്റ്, ഒരു വീക്കിലി മാർക്കറ്റ് അവർ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് വേണ്ടി, മെച്ചപ്പെട്ട വില കിട്ടുന്നതിന്, ഇടനിലക്കാരെ ഒഴിവാക്കുന്നതിന് വേണ്ടി, അവർക്കുള്ള മെച്ചപ്പെട്ട വില കിട്ടുന്നതിന് വേണ്ടി ഒരു വിപണി സജീവമാക്കാൻ ഞങ്ങൾ കൃഷി വകുപ്പുമായി ബന്ധപ്പെടുകയും അതിൻ്റെ കൃഷി വകുപ്പിൻ്റെ സഹായത്തോടെ കുളക്കട ഗ്രാമപഞ്ചായത്തിൻ്റെയും കൃഷി വകുപ്പിൻ്റെ സഹായത്തോടു കൂടി ഇവിടെ 2021 ഇപ്പം 3 വർഷമായി ഒരു വിപണി ഫെബ്രുവരി 7-ാം തീയതി വളരെ ചുരുങ്ങിയ രീതിയിൽ ഒരു 4700 രൂപയാണ് ഞങ്ങൾക്ക് ആദ്യം ഒരു ദിവസത്തെ കച്ചവടമായിട്ട് കിട്ടിയത്.
അവരുടെ ഉൽപ്പന്നങ്ങൾക്കുള്ള
പക്ഷേ നമുക്ക് 1 ലക്ഷം രൂപയ്ക്ക് അകത്തുള്ളൊരു കച്ചവടം ഇവിടുത്തെ കൊച്ചു കൃഷിക്കാർക്ക് ആഴ്ചയിൽ എല്ലാ ഞായറാഴ്ചയിലും ഒരു വിപണിയായിരുന്നു.
എങ്ങനെയാണ് ഈ വിപണി? മാസത്തിലാണോ ആഴ്ചയിലാണ്? ആ ആ ആ ആ
പക്ഷേ ഇന്ന് ഞങ്ങളുടെ സങ്കല്പത്തെ പോലും അട്ടിമറിച്ചുകൊണ്ട് ഇന്ന് 2 ലക്ഷം രൂപയോളം എല്ലാ ഞായറാഴ്ചയും വിൽപ്പന നടക്കുന്ന ഒരു വിപണിയായി ആ വിപണി വളർന്നു.
ആ ഓ ആ ആ ആ
ഏകദേശം 55 ലക്ഷം രൂപയിലധികമാണ് ഓരോ വർഷവും അതിൻ്റെ ഇപ്പോൾ ടേൺ ഓവർ.
ഓ ആ ആ
അപ്പം നല്ല നിലയിൽ അത് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുസ്തക വായനയെ പരിപോഷിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് ആ വായനക്കാർ വായനശാലയിലേക്ക് വരുന്നത് കുറവായപ്പോൾ അവരെ എങ്ങനെ വായനയിലേക്ക് വീണ്ടും കൊണ്ടുവരാം, നല്ല ഒരു സമൂഹം, അതാ മാതൃകാപരമായ ഒരു സമൂഹത്തെ, പുതിയൊരു തലമുറയെ നമുക്ക് എങ്ങനെ വാർത്തെടുക്കാൻ പറ്റും എന്ന് ഇന്ന് സമൂഹത്തിൽ കാണുന്ന ഒരുപാട് മൂല്യച്യുതികൾ, ആ വ്യക്തിപരമായ ഓരോരുത്തർ സംസ്കാരത്തിലുമൊക്കെ ഒട്ടേറെ മൂല്യച്യുതികൾ, ഈ വായന മരിക്കുന്നു എന്നൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ കുറേ അനന്തര ഫലങ്ങൾ സമൂഹത്തിനുണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒരു പരിധി വരെ വായന കൊണ്ട് മാറ്റാം എന്നുള്ള ഒരു രീതി മനസ്സിലാക്കുകയും അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ചു. അപ്പോഴാണ് ഞങ്ങൾക്കൊരു ത്രെഡ് കിട്ടിയത്.
USA ആസ്ഥാനമായി ലിറ്റിൽ ഫ്രീ ലൈബ്രറി എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ഉണ്ടെന്നും അവർ സമൂഹത്തിൽ ഇങ്ങനെ പൊതുസ്ഥലങ്ങളിൽ പുസ്തകക്കൂടുകൾ വെക്കാറുണ്ടെന്നും അവർക്ക് അധികം പുസ്തകങ്ങൾ നാട്ടുകാർക്ക് വായിക്കാൻ കിട്ടുമെന്നുള്ള ഒരു മെസ്സേജ് ഞങ്ങൾക്ക് കിട്ടി. നമ്മൾ അവരുമായി ബന്ധപ്പെട്ടു. അവരുടെ ഒരു ലൈസൻസ് എടുത്ത് ഞങ്ങൾ 2017 ജനുവരി 1-ാം തീയതി ആദ്യത്തെ പുസ്തകക്കൂട് പെരുങ്കുളം റേഡിയോ ജംഗ്ഷൻ സ്ഥാപിച്ചു. അന്നൊരു പുസ്തകക്കൂട് സ്ഥാപിച്ച് അതിനകത്ത് കുറേ പുസ്തകങ്ങളും വെച്ചു. അതിനകത്തൊരു നോട്ട് ബുക്കും വെച്ചു, ഒരു രജിസ്റ്റർ. ഒരു പുസ്തകം എടുത്താൽ ഒരു പുസ്തകം തിരികെ വെക്കണമെന്നുള്ളതാണ് നമ്മുടെ ഒരു നിബന്ധന. അങ്ങനെ പുസ്തകങ്ങൾ ഒരുപക്ഷെ എല്ലാവരും ഒന്നും തിരികെ വെച്ചില്ലെങ്കിലും നമ്മുടെ നാട്ടിലുള്ളവരല്ല, അതേ കൂടെ പാസ് ചെയ്തു പോകുന്ന പുറം അയൽ ഗ്രാമത്തിലുള്ള ആളുകൾ പോലും, അടൂരും ഏനാത്ത് വരെയുള്ള സ്ഥലങ്ങളിലുള്ള ആളുകൾ ആ പുസ്തക കൂട്ടിൽ നിന്ന് പുസ്തകങ്ങൾ എടുക്കുന്നത് നമുക്ക് മനസ്സിലായി. അപ്പോൾ അതിന് നമുക്ക് കിട്ടിയ ഫീഡ്ബാക്ക് കൂടുതൽ കൂടുതൽ പുസ്തക കൂടുതൽ സ്ഥാപിക്കുന്നതിലേക്ക് നമ്മളെ പ്രേരിപ്പിച്ചു. അപ്പോൾ അതിന് ഇവിടുത്തെ സമൂഹം, പൊതുസമൂഹം, നാട്ടുകാർ വളരെയേറെ നല്ലൊരു പിന്തുണയാണ് ഗ്രന്ഥശാലയ്ക്ക് തന്നത്. അതുകൊണ്ട് ഇപ്പോൾ 14 പുസ്തകക്കൂടുകൾ നമ്മുടെ ഈ ഗ്രാമത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലായി നമുക്ക് സ്ഥാപിക്കാൻ കഴിയും. അപ്പോൾ അത് വെച്ചുകൊണ്ടാണ് ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ ശുപാർശയോടുകൂടി നമുക്ക് kerala ഗവൺമെൻറ് നമ്മുടെ പുസ്തക ഗ്രാമത്തെ ഒരു പുസ്തക ഗ്രാമമായി, ഇന്ന് ഈ ഗ്രാമത്തിൽ ഒരു 200 മീറ്റർ ഓരോ ജംഗ്ഷൻ പാസ് ചെയ്യുമ്പോഴും നമുക്ക് വായിക്കാനുള്ള പുസ്തക കൂടുകളും ഇരുന്ന് വായിക്കാനുള്ള ഇരിപ്പിടങ്ങളും ഒക്കെയുള്ള ഒരു പുതിയ സംസ്കാരത്തിൻ്റെ സ്ഥലമായി, ഗ്രാമമായി നമ്മുടെ പെരുങ്കുളം ഗ്രാമം മാറിയ ഒരു കാഴ്ച ഇന്ന് നമുക്ക് കാണാൻ പറ്റും.
അതുപോലെ തന്നെ ഈ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കൽ കുട്ടികളുടെയും മറ്റും, അത് സാധാരണ വായനശാലകളിൽ നടന്നു വരുന്ന ഒരു കാര്യമല്ല. വായിപ്പിക്കുക, വായിക്കാനുള്ള മത്സരം, വായന മത്സരങ്ങൾ നടത്തുക, അതാണ് പൊതുവെ നടന്നു വരുന്നത്. അപ്പോൾ ആ മേഖലകളിൽ ഈ ബാപ്പുജി സ്മാരക ഗ്രന്ഥശാലയുടെ ഇടപെടൽ
നമ്മൾ പുസ്തക പ്രസിദ്ധീകരണം എന്ന് പറയുന്നൊരു വിഭാഗം തന്നെ നമുക്ക് നമ്മളുണ്ടാക്കിയിട്ടുണ്ട്. കാഴ്ച ബുക്സ് എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ബാനറിൽ നമ്മൾ ഇന്ന് 12 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ 12 ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ 3 വർഷമായിട്ട് പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങൾ നമ്മുടേതായ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുമ്പോൾ അതിന് പുസ്തകത്തിൽ വിലയുണ്ടാവില്ല. പുസ്തകങ്ങൾ വായനക്കാർ വായിക്കുക, വായനക്കാർ ആ പുസ്തകത്തിന് വില നിശ്ചയിക്കുക എന്നുള്ള ഒരു വിപണന തന്ത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഞങ്ങളിന്ന് ഇപ്പോൾ 3 പുസ്തകം ആ രീതിയിൽ തന്നെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ 3 എണ്ണവും നമുക്ക് സാമ്പത്തികമായി യാതൊരു നഷ്ടവും ഉണ്ടാക്കിയിട്ടില്ല. വായനക്കാർ വായിക്കുകയും ചോദിക്കുന്ന വായനക്കാർക്ക് അത് പോസ്റ്റൽ വഴിയും അല്ലാതെയൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അവരതിൻ്റെ മൂല്യം വായിച്ചു കഴിഞ്ഞിട്ട് അവരതിൻ്റെ മൂല്യം നമുക്ക് ഗൂഗിൾ പേ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് അത് ഒരു പ്രിൻറ്റിങ് കോസ്റ്റോ മറ്റു രീതിയിലോ നമുക്കൊരു വായനശാലയ്ക്ക് ഒരു സാമ്പത്തിക നഷ്ടം ഇതുവരെ അതിനുണ്ടായിട്ടില്ല. പക്ഷേ അത് വായനക്കാർ ഏറ്റെടുക്കുകയും അങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിക്കാൻ കുറേ വായനക്കാർ താല്പര്യപ്പെട്ട് നമ്മളിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
അതുപോലെ കുട്ടികളെ നോവലിൻ്റെ ഒരു രീതി നടത്തിയിരുന്നല്ലോ, ഓരോ അധ്യായവും ഓരോ കുട്ടികൾ, അതെന്തായിരുന്നു?
അതെ അതെ. അത് നമ്മൾ ഒരു നോവലിൻ്റെ ത്രെഡ്
ഉം.
നമ്മളെ കുട്ടികൾക്ക് കൊടുക്കുകയും അത് അവരത് ചർച്ച ചെയ്യും.
ആ.
11 കുട്ടികൾ ചേർന്ന് അത് ചർച്ച ചെയ്യുകയും അവരോരോ കുട്ടിയും ഓരോ അധ്യായം
ഉം. ഉം. ഉം.
എഴുതുകയും ചെയ്തു.
ഉം.
അപ്പോൾ അങ്ങനെ ഒരാൾ എഴുതിയ അധ്യായം വായിച്ച് നോക്കിയിട്ട് അതിൻ്റെ കണ്ടിന്യൂ ആയിട്ട് അടുത്ത ആൾ അടുത്ത അധ്യായം എഴുതും.
ഉം. എഴുതും. ആ.
അങ്ങനെ 11 കുട്ടികൾ ചേർന്ന് 11 അധ്യായം എഴുതി
ആ.
അത് ആ നോവൽ പ്രസിദ്ധീകരിച്ചു.
കഴിച്ചു.
സന്തോഷ് പ്രിയൻ എന്ന ഒരു ബാല നോവൽ എഴുത്തുകാരനാണ് നമ്മളെ ഗ്രന്ഥശാലയിലെത്തി കുട്ടികളെ ഇതിനുള്ള പ്രേരണ നൽകിയത്.
ആ ആ.
കാട് കാണാൻ പോകാം, കാട് കണ്ടാൽ പേടിക്കൂ എന്നാണ് പുസ്തകത്തിൻ്റെ പേര്.
ആ. പേര്. ആ.
അവരാദ്യമായിട്ട് കാട്ടിലേക്ക് പോകുമ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന ആ മാനസികാവസ്ഥയും കാട്ടിൽ നിന്ന് അവർ നേരിടുന്ന അവസ്ഥകളുമൊക്കെ വളരെ മനോഹരമായി ചിത്രീകരിച്ച ഒരു പുസ്തകമായിരുന്നു.
ആ. ആ.
അത് നമ്മൾ പ്രിൻ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്തു. അതിന് നമുക്ക് നല്ല പ്രതികരണമാണ് കിട്ടിയത്.
പ്രതികരണമാണ് ലഭിച്ചത്. അപ്പം നിര.
നമ്മൾ കഴിഞ്ഞ വർഷത്തിൽ പ്രളയകാലത്തും നമ്മളൊരു പ്രോജക്റ്റ് ചെയ്തിരുന്നു.
ഉം. ഉം.
ആലപ്പുഴ ജില്ലയിലെ പ്രളയം വന്നപ്പോൾ ഒട്ടുമിക്ക കുട്ടികളുടെയും നോട്ട് ബുക്കുകൾ വെള്ളം കയറി നശിച്ചു പോയിരുന്നു. അത് മനസ്സിലാക്കി ഗ്രന്ഥശാല കേരളത്തിലുടനീളമുള്ള ആളുകളെ കൊണ്ട് ഒരു ടൈമിൽ ജൂൺ മുതൽ ആഗസ്റ്റ് വരെയുള്ള ഫസ്റ്റ് ടൈമിലെ കുട്ടികളുടെ പുസ്തകം നഷ്ടപ്പെട്ടു, നോട്ട് നഷ്ടപ്പെട്ടു പോയപ്പോൾ നമ്മൾ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി.
ഉം. ഉം.
അതിൽ കൂടെ പറഞ്ഞു നോട്ട് എഴുതി തരുന്നു. നമ്മളത് എല്ലാ വിഷയത്തിൻ്റെയും Not PDF ആക്കി വാട്സപ്പിൽ ഇട്ട് കൊടുത്തു.
ഉം.
ഇത് നോട്ട് ബുക്കിൽ എഴുതി നമുക്ക് എത്തിച്ചൊരു പ്രോജക്റ്റ് വെച്ചിരുന്നു.
ഉം.
അത് ഒരു വലിയ വിജയമായിരുന്നു. ആലപ്പുഴ ജില്ലയിൽ നമ്മൾ ഒരു ലോറി നിറയെ നോട്ട് ബുക്ക് എഴുതിയ നോട്ട് ബുക്കുമായി ആലപ്പുഴ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ ആവശ്യമുള്ള കുട്ടികൾക്കെല്ലാം നമുക്കത് എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞു.
ആ.
അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ അന്നത്തെ സെക്രട്ടറി ആയിരുന്ന ഡോക്ടർ വിജേഷ്, ഇന്ന് അദ്ദേഹം കിസിമ സ്കൂളിലെ ട്രൈബൽ ഏരിയയിലെ സെക്രട്ടറിയാണ്.
ആ. ആ. ആ.
അദ്ദേഹം ആ ട്രൈബൽ ഏരിയയിലെ സ്കൂളിൽ ചെന്നപ്പോൾ ട്രൈബൽ കുട്ടികൾ നേരിടുന്ന ഒട്ടനവധി വിഷയങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ആ. ആ.
അപ്പോൾ ട്രൈബൽ ഏരിയയിലെ കുട്ടികൾക്ക് പലപ്പോഴും പാഠപുസ്തകങ്ങൾ കിട്ടാറില്ല.
ആ. ആ.
അവർക്കതിന് ഗവൺമെൻറ് സാമ്പത്തിക സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഗവൺമെൻറ് കുഴപ്പമാണെങ്കിലും അല്ലെങ്കിൽ അവർക്ക് യഥാസമയം അതിൻ്റെ ഫണ്ട് എത്താറില്ല. അപ്പോൾ പുസ്തകങ്ങളില്ലാതെയാണ് കുട്ടികൾ ക്ലാസ്സിലിരിക്കുന്നുള്ള ഒരവസ്ഥ അതെങ്ങനെയായാലും നമുക്ക് മനസ്സിലാക്കി.
ആ. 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 ആ.
അപ്പോൾ അവരൊക്കെ പഴയ പാഠപുസ്തകങ്ങൾ നമ്മുടെ ഗ്രന്ഥശാല വഴി കളക്ട് ചെയ്യും, ട്രൈബൽ ഏരിയയിലുള്ള സ്കൂളുകൾക്ക് ആ പുസ്തകങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നൊരു പദ്ധതി കഴിഞ്ഞ അധ്യയന വർഷം നമ്മൾ തുടങ്ങിയിരുന്നു.
ആ. ആ. ഓ. ആ.
അപ്പോൾ അന്ന് ഇതുപോലെ തന്നെ ആ നമ്മുടെ റിസോഴ്സ് പേഴ്സൺസ്, അന്നത്തെ പഴയ നോട്ട് ബുക്ക് എഴുതിയ റിസോഴ്സ് പേഴ്സൺ കേരളത്തിലുടനീളം ഉണ്ടായിരുന്നു.
ആ. ആ.
ആ വാട്സപ്പ് കൂട്ടായ്മയുടെ നമ്മൾ വീണ്ടും മെസ്സേജ് കൊടുക്കുകയും അവർ കളക്ട് ചെയ്യുന്ന പുസ്തകങ്ങളാണ് അന്ന് കൊടുത്തതിന് ബാക്കിയാണ് ഇരിക്കുന്നത്.
ആ. ആ.
ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ഇവിടെ 3 മണി മുതൽ 6 മണി വരെ ആവശ്യമുള്ള കുട്ടികൾക്ക്, അത് ഏത് കുട്ടികൾ, ഏത് സ്കൂളിൽ, ഏത് എവിടെയുള്ള കുട്ടികൾക്കും ആവശ്യം ഈ ബാക്കി വന്ന നോട്ട് ബുക്കുകൾ കൊടുക്കും എന്നൊരു പരസ്യം ചെയ്തിരുന്നു. അതും പ്രകാരം അവർക്ക് കൊടുക്കാൻ വേണ്ടി എടുത്ത് കളക്ട് ചെയ്ത പുസ്തകങ്ങളാണ് ആ മേശപ്പുറത്തിരിക്കുന്നത്.
ഇരുന്നത്. ആ.
അപ്പം പഴയ പാഠപുസ്തകങ്ങളാണ്.
ആ.
അത് തികച്ചും സൗജന്യമായി തന്നെ ആർക്ക് വേണമെങ്കിലും നമ്മൾ ബാക്കിയിരിക്കുന്ന പുസ്തകങ്ങൾ ആർക്ക് വേണമെങ്കിലും വാങ്ങിക്കൊണ്ട് പോകാം.
ആ. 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 ഈ കുട്ടികൾ സാധാരണ കളിയിലും ഇതിലൊക്കെ കൂടുതൽ താല്പര്യമുള്ളവരാണല്ലോ. അവരതിൽ അവരുടെ ആ ലോകമാണ്. അപ്പോൾ സാധാരണ പല ഗ്രാമങ്ങളും വായനശാലകളും ക്ലബ്ബുകളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പം ഇങ്ങനെ നമ്മുടെ വായനശാലയുടെ ഭാഗമായിട്ട് ഇത്തരം ആക്ടിവിറ്റികളിൽ കുട്ടികളുടെ പങ്കാളിത്തങ്ങൾ ശ്രമിക്കാറ്.
വായനശാലയുടെ ബാപ്പുജി ബാലവേദി, അതുപോലെ അത് കൂടാതെ തന്നെ ബാപ്പുജി കായിക കൂട്ടായ്മയുണ്ട്.
ഉം. ആ ആ.
അപ്പോൾ കുട്ടികളിലെ കായികപരമായ കലാവാസനകൾ പ്രദർശിപ്പിക്കുന്നത്, കലാവാസന പ്രദർശിപ്പിക്കുന്ന ഒക്കെയുള്ള അവസരങ്ങൾ ഗ്രന്ഥശാല കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
നമ്മുടെ കഴിഞ്ഞ വെക്കേഷനിൽ നാടകക്കളരി 120 കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നാടകക്കളരി നടത്തിയിരുന്നു.
ഉം. ഉം.
ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു സിനിമാ നിർമ്മാണമാണ്.
ഉം.
സിനിമയുടെ വിവിധ തലങ്ങളെക്കുറിച്ച്, അത് അഭിനയം, ക്യാമറ, സംവിധാനം, ഛായാഗ്രഹണം, മുഴുവൻ ഒരു സിനിമ എങ്ങനെ നിർമ്മിക്കുക, അതിൻ്റെ എല്ലാ തലങ്ങളും നമ്മൾ തന്നെ കുട്ടികളെ കൊണ്ട് പഠിപ്പിച്ച് അതിൻ്റെ കേരളത്തിലെ പ്രഗത്ഭരായ സിനിമയുടെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് ഓൺലൈനായി ഓഫ്ലൈനായും ഒക്കെ അവർ ക്ലാസ് എടുക്കുന്നത്.
ആ. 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 ആ.
അപ്പോൾ ഇതിൻ്റെ ക്ലാസ് പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് ഈ കുട്ടികളെ കൊണ്ട് തന്നെ ഒരു സിനിമ നിർമ്മിക്കാം എന്നുള്ളൊരു കണക്കൂട്ടലാണ് വായനശാല മുന്നോട്ട് പോകുന്നത്.
ആ. ആ. ബാപ്പുജി ഗ്രന്ഥശാലയുടെ കീഴിലുള്ള ഫിലിം ക്ലബിൻ്റെ ഭാഗമായുള്ള ഓഡിറ്റോറിയമാണ് ഈ കാണുന്നത്. കുട്ടികൾക്കായി ലോകത്തെ ഏറ്റവും മികച്ച ക്ലാസിക് സിനിമകൾ പ്രദർശിപ്പിച്ചു വരികയും ചർച്ചകൾ നടന്നു വരികയും ഗ്രന്ഥശാലയുടെ കീഴിൽ ചെയ്തു വരുന്നു.